ഇപ്പം നമ്മൾ കയറി ഇരുന്നുകൊണ്ട് തന്നെ ആദ്യം ചെയ്തത് എന്തുവാ? ബെൽറ്റ് ഇടാനാണ് നോക്കിയത് അല്ലേ?
ഓക്കെ. ആ.
അത് ഒഴിവാക്കിയിട്ട് ആദ്യം ഇരിക്കുന്ന സ്ഥലം പ്രോപ്പറായിട്ട് കൊടുക്കുക. ഏ അതിനുശേഷം ഈ മിററിനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷമായിരിക്കണം എന്ത് ചെയ്യേണ്ടത്? ബെൽറ്റ് ഇടേണ്ടത്. ആദ്യം ചെയ്യേണ്ടത് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക.
ആ, സീറ്റ് അഡ്ജസ്റ്റ്.
ഈ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ നേരം ക്ലച്ച് പെഡലില്ലേ, നമുക്ക് താഴെ മൂന്ന് പെഡലാണ് ഉള്ളത് അല്ലേ?
ഉം.
ഒന്ന് ആക്സിലേറ്റർ, നടുക്കത്തത്, ഇങ്ങേറ്റത്തത് ക്ലച്ച്.
ബ്രേക്ക്. ക്ലച്ച്.
ആക്സിലേറ്റർ നമ്മൾ യൂസ് ആക്കുന്നത് വണ്ടിക്ക് വേഗത കിട്ടാൻ വേണ്ടിയാണ്. ഓക്കെ, വണ്ടിക്ക് സ്പീഡ് കിട്ടാൻ വേണ്ടിയാണ് ആരും ഉപയോഗിക്കുന്നത്? ആക്സിലേറ്ററിന് ഉപയോഗിക്കുന്നത്. ബ്രേക്ക് നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്?
സ്റ്റോപ്പ്.
വേഗത കുറയ്ക്കാനും വണ്ടിയെ സ്റ്റോപ്പ് ചെയ്യാനായിട്ടാണ് നമ്മളെന്ത് ഉപയോഗിക്കുന്നത്? ബ്രേക്ക് ഉപയോഗിക്കുന്നത്. ക്ലച്ച് നമ്മളെന്തിനാണ് യൂസ് ആക്കുന്നത്? gear change ചെയ്യാനായിട്ട്. ഓക്കെ, ഈ ഇടത്തെ കാലിൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ ഈ ക്ലച്ചിന് സപ്പോർട്ട് കൊടുക്കുക, അതായത് ക്ലച്ച് അമർത്താൻ വേണ്ടി മാത്രം യൂസ് ചെയ്യുന്നൊരു നമ്മളെന്ത് ഉപയോഗിക്കത്തുള്ളൂ? ഇടത്തെ കാല് ഉപയോഗിക്കത്തുള്ളൂ. ഈ വലത്തെ കാല് വേണം എന്ത് ചെയ്യാനായിട്ട്? ആക്സിലേറ്ററിലോട്ടും ബ്രേക്കിലോട്ടും മാറി മാറി വരാനായിട്ട്. ഓക്കെയാണോ? സംശയമുണ്ടോ?
ഇല്ല.
ഓക്കെ, അപ്പോൾ നമ്മളൊരു വണ്ടിയിൽ കയറിയിരുന്നാൽ ആദ്യം ചെയ്യേണ്ട കാര്യം ഈ സീറ്റ് പ്രോപ്പറായിട്ട് നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കുക? അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഒന്ന് ക്ലച്ച് ചവിട്ടി നോക്കി ചേച്ചി, എത്തി വലിഞ്ഞല്ലേ ചവിട്ടുന്നത്? ആ മാറ്റി ഒരു കൈ സ്റ്റിയറിങ് പിടിച്ചു, ആ കൈ, എന്നിട്ട് ഈ കൈ കൊണ്ട് ഇതിനെ വലിച്ചു. അപ്പം പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാം? നീ താഴെ ഒരു ലിവറുണ്ട്, അത് തന്നെ പിടിച്ചത് തന്നെ നേരെ. ഓക്കെ ചേച്ചി, അവിടെ ഒന്ന് ചവിട്ടി നോക്കേ.
ഓക്കെ.
ഇപ്പോൾ ഓക്കെയാണോ? ഈ ഇരിക്കുന്ന ഇത് ഓക്കെയാണോ?
ആ, ഓക്കെ.
ഓക്കെയാണ്. ഇനി അടുത്ത ജോലി എന്ന് പറഞ്ഞാൽ ആ മിററിനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് ബാക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ ബാക്കിൽ ഒരു ചെറിയൊരു ഡോർ ഹാൻഡിലും, ബാക്കിലെ ഡോർ ഹാൻഡിലല്ലേ, ആ ഡോർ ഹാൻഡിലും ബാക്കി മൊത്തവും നമുക്ക് പുറത്തെ വിഷ്വൽസും കിട്ടുന്ന രീതിയിൽ എന്ത് ചെയ്യാതെ ഇതിനകത്ത് മാനുവലി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. വീട്ടിലെ വണ്ടിയിൽ ഇലക്ട്രിക്കലാണ്, അത് ഞാൻ ആ വണ്ടിയിൽ കയറുമ്പോൾ കാണിച്ചു തരാം. ഇത് കണ്ട, ഇങ്ങനെ വിരലിന് തൊട്ട് എന്ത് ചെയ്ത് കൊടുക്കുക, ഇവനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. എനിക്ക് എങ്ങോട്ടാണ് ഇവൻ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് ആ ഏരിയയിൽ എന്ത് ചെയ്ത് തൊട്ടാൽ മതി. എനിക്കിപ്പോൾ താഴത്തോട്ട് പറഞ്ഞാൽ ഞാൻ എന്ത് താഴത്തെ ഏരിയയിലോട്ട് ഇവനെ തൊട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ ഈ മിററിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ആ.
അങ്ങനെ നമുക്ക് ആവശ്യാനുസരണം എന്ത് ചെയ്ത് കൊടുക്കുക, ഇവനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അവിടെ ആണെങ്കിൽ അതിനകത്ത് അപ്പം എന്ത് ചെയ്യണം, ആ ഗ്ലാസ് താത്തിയിട്ട് വേണം അത് ചെയ്യാനായിട്ട്.
ഉം.
അല്ല, അപ്പുറത്തത്. ആ
ഉം.
ഒന്ന് ചെയ്ത് നോക്കി.
അങ്ങനെയോ?
ആ ചേച്ചിക്ക് ബാക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ ചേച്ചി ജസ്റ്റ് ഒന്ന് ചെയ്താൽ മതി.
ബാക്ക് കാണാം.
ഓക്കെ ആണോ?
ഉം.
ആ, എൻ്റെ ഗ്ലാസ് പൊക്കി ചേച്ചി. ഓക്കെ, വണ്ടിയുടെ ആയിട്ടുള്ള കുറേ ഫീച്ചേഴ്സ് ഉണ്ട്, അത് ഞാൻ ആ വണ്ടിയിൽ കാണിച്ചു തരാം. കാരണം ഇതിനുള്ള ഇതിനകത്തുള്ളതിനേക്കാൾ കൂടുതൽ എന്തുണ്ട് ആ വണ്ടിയിലുണ്ട്. അപ്പോൾ അതിനകത്ത് കാണിച്ചു തരുന്നതായിരിക്കും ചേച്ചിക്കും കുറച്ചുകൂടെ ഉപകാരം. ഓക്കെ, ഒന്ന് ക്ലച്ച് ഫുൾ അമർത്തിക്കുക ചേച്ചി. ഒന്ന് ഫസ്റ്റ് ഗിയർ ഇട്ടേ. Okay, second, third, fourth, third, fourth, second, third.
അല്ല, മേലോട്ട്.
നാലിലോട്ട് പോയി. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് ഗിയറും തേർഡ് ഗിയറും മുകളിലോട്ടാണ് തട്ടിക്കൊടുക്കുന്നത്, സെക്കൻഡും ഫോർത്തും താഴത്തോട്ട്. അതേപോലെ തന്നെ ഫിഫ്ത്തും മുകളിലോട്ടാണ്, റിവേഴ്സും താഴത്തോട്ടാണ്. ഓക്കെ, ഇതൊന്ന് മെമ്മറിയിൽ കയറ്റി വെച്ചേക്കണം. ഓക്കെ അല്ലേ? ഒന്ന് ഫസ്റ്റ് ഗിയർ ഇട്ട് ചേച്ചി. Okay, second, third, fourth, second, third, second, third, fourth, second, third, fourth, second, third, fourth, second, neutral, first, second, third, fourth, second, third, fourth, second, third, fourth ആയിരിക്കും. ഫസ്റ്റ് ഗിയർ ഇട്ട് തന്നെ ആയിരിക്കും. ഓക്കെ, ഈ വണ്ടീനെ എഫിഷ്യൻ്റായിട്ട് മുമ്പോട്ട് മൂവ് ചെയ്യാൻ വേണ്ടി ആരെ കൊണ്ടേ പറ്റത്തുള്ളൂ? ഫസ്റ്റ് ഗിയറിനെ കൊണ്ടേ പറ്റത്തുള്ളൂ. ഓക്കെ അല്ലേ?
ഉം.
അപ്പം ചേച്ചി ഫസ്റ്റ് ഗിയർ എടുക്കുന്നു. ഈ വണ്ടി എങ്ങനെയായിരിക്കും മൂവ് ചെയ്യുന്നത്? അതായത് മുമ്പോട്ട് നീങ്ങുന്നത് എന്ത് ചെയ്യുമ്പോഴായിരിക്കും?
ആ, അതായത് ഫസ്റ്റ് ഗിയർ.
ഇപ്പം ഞാൻ ചേച്ചി ഫസ്റ്റ് ഗിയർ ഇട്ടു, ചേച്ചിക്ക് ഈ വണ്ടിയായിട്ട് മുമ്പോട്ട് പോകണമല്ലോ.
ഓ, ആ,
എന്ത് ചെയ്യുമ്പോഴായിരിക്കും ഈ വണ്ടി മുമ്പോട്ട് പോകുന്നത്?
ക്ലച്ച് ലൂസാക്കുമ്പോഴത്തേന്
അതെ, ക്ലച്ച് ലൂസാക്കാൻ നേരം എന്ത് ചെയ്യും? വണ്ടി മൂവ് ആൻ മൂവ് ചെയ്യാൻ നേരം തുടങ്ങും.
വണ്ടി ചെറുതായിട്ട് അനങ്ങി. ആ.
ഓക്കെ, അപ്പോൾ വണ്ടി നീങ്ങുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ ക്ലച്ച് റിലീസ് ചെയ്യുന്നത് കൊണ്ടാണ് അല്ലേ?
ഉം.
ഗിയർ ഇട്ട് ഞാൻ ക്ലച്ച് റിലീസ് ചെയ്യുന്നത് കൊണ്ടാണ് വണ്ടി എന്ത് ചെയ്യുന്നത്? മുമ്പോട്ട് മൂവ് ചെയ്യുന്നത്.
ഉം.
എനിക്ക് സ്പീഡ് കിട്ടാൻ വേണ്ടി ഞാൻ എന്താ ഉപയോഗിക്കുന്നത്?
ആക്സിലറേറ്റർ.
ആക്സിലേറ്റർ ഉപയോഗിക്കും. ചേച്ചി ഇത് എത്ര സ്പീഡ് വരെ കൊണ്ടുപോകും? അപ്പോൾ ഇതിനെ ഞാൻ എപ്പോൾ ചേച്ചി ഗിയർ മാറും? ഇത് എനിക്ക് അടുത്ത ഗിയറിലോട്ട് വരണ്ടേ?
ആ.
അതിനൊരു ഐഡിയ വേണ്ടേ നമുക്ക്?
ആ.
അത് എപ്പോഴായിരിക്കും ചേച്ചി ചെയ്യുന്നത്?
ആക്സിലറേറ്റർ കൊടുത്ത് വണ്ടി കുറച്ച് മുന്നോട്ട് പോയി.
ഉം. ഉം.
കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ തന്നെ സെക്കൻഡ്.
ഓക്കെ, കുറച്ച് മുന്നേ വെച്ചാൽ നമുക്ക് അതിനൊരു ലിമിറ്റ് വെക്കാം. ചേച്ചിക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ വേണ്ടി നമുക്ക് അതിനകത്തൊരു ലിമിറ്റ് വെക്കാം. ഒരു പതിനഞ്ച് ഇരുപത്തി കഴിയുമ്പോൾ ഞാൻ എന്ത് ചെയ്തോണം, സെക്കൻഡിലോട്ട്
ഇവിടെയോ? ഈ ആ സ്പീഡ്.
സെക്കൻഡിലോട്ട് വന്നോണം. പെട്ടെന്ന് പഠിക്കാൻ വേണ്ടിയാ ഞാൻ ഇത് പറഞ്ഞു തരുന്നത്. ഓക്കെ, എനിക്ക് എപ്പോഴാണ് ഗിയർ മാറണമെന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ ഈ ഒരു ഐഡിയ വെക്കുവാണെങ്കിൽ ചേച്ചിക്ക് പെട്ടെന്ന് അത് ചേഞ്ച് അറിയാൻ പറ്റുമല്ലോ. വെറുതെ കാലോട് തിരിക്കണ്ട. അല്ലെങ്കിൽ പിന്നെ എനിക്ക് തോന്നുമ്പോഴായിരിക്കും ഞാൻ മാറുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഫ്രണ്ടിൽ ഒരു തടസ്സം കണ്ടു പിന്നെ ചേച്ചി അത് മാറാൻ നിൽക്കുക, വെയിറ്റ് ചെയ്തില്ല, അത് കഴിയട്ടെ, അല്ലെങ്കിൽ വളവുണ്ടെങ്കിൽ വളവ് കഴിയട്ടെ, അല്ലെങ്കിൽ തിരക്കുണ്ടെങ്കിൽ തിരക്ക് കഴിയട്ടെ എന്നും പറഞ്ഞ് ചേച്ചി വെയിറ്റ് ചെയ്യും. നമുക്ക് വണ്ടിക്ക് എപ്പോഴാണോ ആവശ്യം അപ്പോഴായിരിക്കണം എന്ത് ചെയ്ത് കൊടുക്കേണ്ടത്, ഗിയർ മാറി കൊടുക്കേണ്ടത്. അതിന് മടി കാണിക്കരുത്. മടി കാണിച്ചാൽ പിന്നെ എനിക്കതൊരു ലാഗായി പോകും. പിന്നെ ഞാൻ എന്തോ പിന്നെ പിന്നെ നീളെ നീളെ വെക്കുന്ന ഒരു രീതിയാവും. ഒരു വളവുണ്ടെങ്കിൽ ചേച്ചി വിചാരിക്കും ആ വളവ് കഴിഞ്ഞിട്ട് മാറാം, അല്ലെങ്കിൽ ഒരു തിരക്കിരിപ്പുണ്ടെങ്കിൽ ചേച്ചി പറയും ആ തിരക്ക് കഴിഞ്ഞിട്ടിടാം എന്നുള്ള ചിന്താഗതി വെക്കരുത്. എപ്പം മാറണം തോന്നി അപ്പം മാറിയേക്കണം. എപ്പം വണ്ടിക്ക് ആവശ്യമുണ്ടോ അപ്പോൾ പിന്നെ ഗിയർ മാറി കൊടുത്തേക്കണം. ഓക്കെ, പറഞ്ഞ സംശയമുണ്ടോ?
ഇല്ല,
അപ്പോൾ ഒരു പതിനഞ്ച് ഇരുപത്തഞ്ച് ചേച്ചി ഏത് ഗിയറിലോട്ട് വരണം? സെക്കൻഡിലോട്ട് വരണം. ഓക്കെ, അപ്പം ഈ ഫസ്റ്റ് ഗിയറിൻ്റെ മിനിമം സ്പീഡ് എത്രയാണ്? മിനിമം സ്പീഡ്
പതിനഞ്ചിന് താഴെ.
മാക്സിമം അല്ല, മിനിമം.
മിനിമം മിനിമം
മിനിമം എന്ന് വെച്ചാൽ എന്താ?
കുറവ്.
ഏറ്റവും കുറവ്. അപ്പം ഞാൻ ഈ വണ്ടി എടുക്കാൻ നേരം ഉള്ള സ്പീഡല്ലേ ഫസ്റ്റ് ഗിയറിനെ സംബന്ധിച്ചും ഞാൻ തുടക്കത്തിൽ എടുക്കുന്നതല്ലേ.
ഉം. ഉം.
അപ്പം അതിനെ സംബന്ധിച്ച് മിനിമം എന്ന് പറഞ്ഞാൽ എത്രയാണ്? സീറോയാണ്. ഓക്കെ, മാക്സിമം എന്ന് പറഞ്ഞാൽ പതിനഞ്ച്.
പതിനഞ്ച്.
ഓക്കെ, അപ്പം ഞാൻ പതിനഞ്ച് ഇട്ട ഇതിനെ സെക്കൻഡ് ഗിയറിലോട്ടാക്കി. ഓക്കെ, ഈ സെക്കൻഡ് ആക്കണമെങ്കിൽ എനിക്ക് ആരുടെ സഹായം ആവശ്യമുണ്ട്? ക്ലച്ചിൻ്റെ സഹായം ആവശ്യമുണ്ട്. പക്ഷെ അതിനു മുമ്പ് വരെ എൻ്റെ ഒരു അല്ലെങ്കിൽ വേറൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുവോ, എന്താണ് ആക്സിലേറ്റർ കൊടുത്തോണ്ടിരിക്കുവോ.
ആ
ഞാൻ എപ്പം ക്ലച്ച് അമർത്തുന്നോ അപ്പം എൻ്റെ കാല് ആക്സിലേറ്ററിൽ നിന്ന് മാറ്റിയിരിക്കണം. ഞാൻ എപ്പം ആക്സിലേറ്റർ കൊടുക്കുന്നോ അപ്പം എൻ്റെ കാല് ക്ലച്ചിൽ നിന്നും മാറ്റിയിരിക്കണം. അതായത് ഈ രണ്ട് ജോലി ഒരേ സമയം ചെയ്യാനായിട്ട് നോക്കരുത്. ക്ലച്ച് അമർത്തിക്കൊണ്ട് ആക്സിലേറ്റർ കൊടുക്കാനും ആക്സിലേറ്റർ അമർത്തുന്ന സമയത്ത് ക്ലച്ചും ചവിട്ടി പിടിച്ചുകൊണ്ടിരിക്കാനും പാടില്ല എന്നാണ് പറഞ്ഞത്. ഓക്കെയാണോ? സംശയമുണ്ടോ?
ഇല്ല.
ഞാൻ പറഞ്ഞു തരുന്ന എന്തെങ്കിലും കാര്യങ്ങൾ സംശയം ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞേക്കണം. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ സിമ്പിളായിട്ട് ഹെൽപ്പ് ചെയ്തത് ക്ലിയർ ചെയ്ത് തരാം. ഓക്കെ അല്ലേ?
അപ്പോൾ ഒരേ ടൈം ഇത് രണ്ടും ചെയ്യാൻ പാടില്ല.
ചെയ്യാൻ പാടില്ല.
ഓക്കെ.
ക്ലച്ച് അമർത്തിക്കൊണ്ട് ആക്സിലേറ്റർ കൊടുത്താൽ വണ്ടി മൂവ് ചെയ്യത്തില്ല. കാരണം ക്ലച്ച് വിടുന്നത് കൊണ്ടല്ലേ വണ്ടി പോകുന്നത്.
ആ അതെ.
ഞാൻ ഓടി വരുന്ന വണ്ടിയാണെങ്കിൽ പോലും ഞാൻ ക്ലച്ച് അമർത്തിക്കൊണ്ട് ആക്സിലേറ്റർ കൊടുത്താൽ വണ്ടിക്കോട്ട് സ്പീഡ് കിട്ടത്തില്ല. ആ വരുന്ന സ്പീഡിലാണ് ഞാൻ അങ്ങോട്ട് മൂവ് ചെയ്യുന്നതല്ലാണ്ട് അവിടെ പ്രത്യേകിച്ചൊരു സ്പീഡ് നമുക്ക് കിട്ടത്തില്ല. അങ്ങനെ ചെയ്താൽ വണ്ടിയുടെ ക്ലച്ച് കത്തിത്തീരും, ഫ്യൂവലും ഒരുപാടായിട്ട് കത്തിത്തീരും. ഓക്കെ ആണോ?
Okay okay.
അപ്പം ഞാൻ സെക്കൻഡ് ഗിയർ വരെ ഇട്ടു. അപ്പം എനിക്ക് സെക്കൻഡ് ഗിയറിനൊരു മാക്സിമം വരണ്ടേ?
ഉം.
എത്രയായിരിക്കും? ഒരു മുപ്പത് എത്താൻ നേരം ഞാൻ തേർഡ് ഗിയറിലോട്ട് വന്നേക്കണം.
ഓ ഓ
ഓക്കെ, അതിനുശേഷം അവിടുന്ന് ഒരു നാൽപ്പത് എത്തുമ്പോൾ ഞാൻ എന്ത് ചെയ്തോണം? നാലാമത്തെ ഗിയർ ഇട്ടേക്കണം.
പതിനഞ്ച്.
ആ ഉം.
ചേച്ചി ജസ്റ്റ് ഒന്ന് കാല് കൊടുക്കുമ്പോൾ തന്നെ വണ്ടി പതിനഞ്ച് മിനിറ്റ് ഇരുപത് കൂട്ടിക്കും, എന്നാലും കുഴപ്പമില്ല. ഫസ്റ്റ് ഗിയർ ഇട്ട് വണ്ടി മൂവ് ചെയ്യുമ്പോൾ തന്നെ ഒരു എട്ട് അല്ലെങ്കിൽ പത്ത് കിലോമീറ്റർ സ്പീഡ് കിട്ടും നമുക്ക്. ഏത് വണ്ടിയാണേലും നമ്മൾ ക്ലച്ച് റിലീസ് ചെയ്ത് വണ്ടിക്കൊരു മൂവ്മെൻറ്റ് എടുക്കത്തില്ലേ, ആ മൂവ്മെൻറ്റ് എന്ന് പറയുന്ന സ്പീഡ് എന്ന് പറയുന്നത് തന്നെ നമുക്ക് ഏഴെട്ട് കിലോമീറ്റർ സ്പീഡ് തനിയെ കിട്ടുന്നതാണ്. ഓക്കെ, അവിടെ നിന്ന് ജസ്റ്റ് കാലം എടുക്കുന്നതിനോട് പെട്ടെന്ന് ഇരുപതാവും. അപ്പം സീറോ ടു ട്വൻറ്റി ഫസ്റ്റ് ഗിയറിൻ്റെ ഒരു ലിമിറ്റായിട്ട് ചേച്ചി കൂട്ടുക. ഓക്കെ ആണോ? സംശയമുണ്ടോ?
ഇല്ല.
ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഗിയറിൻ്റെ മിനിമവും മാക്സിമം ചേച്ചിക്ക് മനസ്സിലായോ?
ഫസ്റ്റ് ഗിയറിൻ്റെ ആ
ഏതൊക്കെയാ ഒന്ന് പറഞ്ഞേ.
ഫസ്റ്റ് ഗിയറിൻ്റെ മിനിമം സീറോ, മാക്സിമം പതിനഞ്ച്.
ഇരുപത് കൂട്ടിക്കോ.
ആ ഓക്കെ, ഇരുപത്.
അപ്പം സെക്കൻഡ് ഗിയർ എവിടെ നിന്നായിരിക്കും കണക്ട് ആകുന്നത്?
ഇരുപത്.
ഇരുപതിൽ നിന്ന്. അപ്പം സെക്കൻഡ് ഗിയറിൻ്റെ മിനിമം എത്രയാണ്?
ഇരുപത്.
ഇരുപത്. മാക്സിമം എത്രയാണ്?
മുപ്പത്.
മുപ്പത്. തേർഡ് ഗിയറിൻ്റെ മിനിമം എത്രയാണ്?
മുപ്പത്.
മാക്സിമം എത്രയാണ്?
നാൽപ്പത്.
ഫോർത്ത് ഗിയറിൻ്റെ മിനിമം എത്രയാണ്?
നാൽപ്പത്.
പിന്നെ നമുക്ക് അവിടെ നിന്ന് അത്യാവശ്യം സ്പീഡ് എത്ര വേണമെങ്കിലും എടുക്കാൻ പറ്റും. പിന്നെ പത്ത് അറുപത് എൺപതൊക്കെ ആകുമ്പോൾ പിന്നെ നമുക്ക് അഞ്ചാമത്തെ ഗിയറിലോട്ട് പോകണമെങ്കിൽ പോയാൽ മതി. ഓക്കെ, നമ്മളെ സംബന്ധിച്ച് അത്രയും ഒരു വേഗതയുടെ ആവശ്യം വരുന്നില്ല. ഓക്കെ അല്ലേ?
ഓ.
പറഞ്ഞു തന്ന കാര്യങ്ങൾ എന്തെങ്കിലും സംശയമുണ്ടോ?
ഇല്ല.
വ്യക്തമാണോ?
ഉം.
അപ്പം ഇങ്ങനെയാണ് ഈ സ്പീഡിനെ ചേച്ചിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ എളുപ്പത്തിലൊരു വഴി പറഞ്ഞു തന്നേക്കുന്നത് അല്ലേ? എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞ കാര്യം എനിക്ക് സ്പീഡ് എപ്പോൾ gear change ചെയ്യണമെന്ന് അറിയത്തില്ല.
ഉം.
ഒരു കാര്യവും ചേച്ചി പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി നിൽക്കണ്ട. കാരണം ഞാൻ വണ്ടിയും കൊണ്ട് പോകുമ്പോൾ എനിക്ക് എല്ലാ കാര്യങ്ങളെയും നേരത്തെ കാണാനായിട്ട് സാധിക്കും ഇല്ലേ? കാരണം അതൊരു ടേണിംഗ് ആണ്, ഞാൻ ഇവിടുന്ന് നോക്കുമ്പോഴേ എനിക്കറിയാൻ പറ്റുന്നുണ്ട് ഇല്ലേ ചേച്ചി?
ഉം. ഉം.
അവിടെ എന്ത് ചെയ്യണമെന്ന് ഞാൻ നേരത്തെ തീരുമാനങ്ങളെടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
ഒരു വണ്ടി ഓടിച്ച് പോകുമ്പം ഞാൻ ദൂരത്തെ കാഴ്ചകൾ നേരത്തെ എടുത്തിട്ട് വെച്ചിട്ട് അതിനുള്ള തീരുമാനങ്ങളെ ഞാൻ നേരത്തെ എടുത്ത് വെക്കും.
ഉം. ഉം.
ഒരു തടസ്സം കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് നേരത്തെ എൻ്റെ മനസ്സിനെ എന്ത് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കും. അവിടെ ഒരു വളവാണ്, അല്ലെങ്കിൽ അവിടെ തിരക്കാണ്, ചിലപ്പം വേഗത കുറയ്ക്കേണ്ടി വരും, gear change ചെയ്യേണ്ടി വരും എന്ന് ഞാൻ നേരത്തെ പ്രിപ്പയർ ആയിട്ടിരിക്കണം. അങ്ങനെ ആയിരിക്കണം വണ്ടിയും കൊണ്ട് എപ്പോഴും മുമ്പോട്ട് പോകേണ്ടത്. ഓക്കെ ആണോ? സംശയമുണ്ടോ?
ഇല്ല.
നമുക്കൊന്ന് മൂവ് ചെയ്ത് നോക്കിയാലോ?
ഉം.
ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് ഇതിനകത്ത് പിന്നെ എന്തെങ്കിലും പോരായ്മകളോ കാര്യങ്ങളോ ഞാനതൊരു ഗിയറിലിട്ട് വെച്ചേക്കുവാ. ചേച്ചി ആദ്യം ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് ചേച്ചി, ബ്രേക്കിൽ നിന്ന് പയ്യെ കാലെടുത്ത് ധൈര്യം എടുത്തോ, ഫുള്ള് മാറ്റിക്കോ. എന്ത് സംഭവിച്ചു?
ആ, സ്റ്റോപ്പായി നിൽക്കും.
വണ്ടി ഇറങ്ങി പോകുന്നുണ്ടോ?
ഇല്ല.
ഈ സാധനം ചീത്തയായി പോയി കഴിഞ്ഞാൽ ഏ എനിക്ക് ഈ വണ്ടിയിൽ ഇങ്ങനെ ഒരു സ്ലോപ്പിലോ കയറ്റത്തിലോ കൊണ്ട് നിർത്തിയിടാനായിട്ട് പറ്റും.
ആ ആ ആ
ഓക്കെ, ബ്രേക്ക് അമർത്തിക്കും. ഇങ്ങനൊരു സാഹചര്യത്തിൽ ഞാൻ ആദ്യം കയറി ക്ലച്ച് ചവിട്ടി എന്ത് പറ്റും?
എന്തായിരിക്കും സംഭവിക്കുന്നത്?
ആ, അത് പോവും.
മുമ്പോട്ട് അങ്ങ് ഇറങ്ങിപ്പോകും.
ആ.
വണ്ടിയും എഞ്ചിൻ എഞ്ചിനോട്ടുള്ള ഗിയർ ബോക്സ് ചെയ്തിട്ടുള്ള പിടുത്തം മാറുമ്പോൾ ഈ വണ്ടി എന്ത് ചെയ്യും?
ആ. മുമ്പോട്ട്.
നേരെ താഴത്തോട്ട് ഇറങ്ങിപ്പോകും.
ഉം. ഉം.
ഓക്കെ, ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ആയിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്?
ഉം.
എപ്പോഴും പ്രിഫറൻസ് ആദ്യം ആർക്കാ? ബ്രേക്കിനാ. ഞാൻ ഇനി ബ്രേക്ക് അമർത്തിയല്ലോ, ഇനി ചേച്ചി ഒന്ന് ക്ലച്ച് അമർത്തി നോക്കി.
ഉം. ഒരുമിച്ചോ?
ആ, വണ്ടി പോകുന്നുണ്ടോ? ബ്രേക്ക് ഔട്ട്.
ആ.
ആ ഓക്കെ, അത് ബ്രേക്ക് ലൂസ് ആയതുകൊണ്ടാണ് വണ്ടി എന്ത് പറ്റിയത്?
അല്ല, ഇത് ചവിട്ടി പിടിച്ചുകൊണ്ട് നിന്നിട്ട് ഇത് ചവിട്ടി ഒരു.
ചവിട്ടിയിട്ട് ചേച്ചി എന്ത് ചെയ്യുന്നത്? ആദ്യം ക്ലച്ച് ഫുൾ ബ്രേക്ക് ഫുൾ അമർത്തുക.
ആ.
നന്നായിട്ടൊന്ന് അമർത്തിക്ക്.
ബ്രേക്ക്. ആ.
അമർത്തി. ഇനി ഒന്ന് ക്ലച്ച് അമർത്തിക്ക്. ബ്രേക്കിന് കാലെടുക്കരുത്.
ചവിട്ടട്ടെ?
ചവിട്ടിക്ക്, തരട്ടി ചവിട്ടിക്ക്. ചേച്ചി ബ്രേക്കിന് കാലെടുക്കരുന്നാ മതി. ഇനി ഒന്ന് ന്യൂട്രലാക്കി ചേച്ചി. ക്ലച്ച് ചവിട്ടിയിട്ടില്ല. ഓക്കെ, ബ്രേക്ക് നന്നായിട്ട് അമർത്തി വെക്ക്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്ത് അടിച്ചോ. ക്ലച്ച് ഇത്തിരിയും കൂടെ ചവിട്ടാനുണ്ട്. ബ്രേക്കൊന്നും കാല് ലൂസാക്കരുത്, കാലെടുക്കുന്നു. ആ ഓക്കെ, ഇപ്പോൾ ഈ വണ്ടി ഇറങ്ങി പോകുന്നുണ്ടോ?
ഇല്ല.
നേരത്തെ വണ്ടി ഇറങ്ങി വരത്തില്ല.
ഉം.
ഞാൻ എന്ത് ചെയ്യുന്നതുകൊണ്ടാ ബ്രേക്ക് ഇടക്കിടക്ക് ലൂസാക്കി ലൂസാക്കി കൊടുത്തോണ്ടാണ് ഇത്ര ഇറങ്ങി വന്നത്. മനസ്സിലായോ? ടെൻഷൻ ഉണ്ടോ? എന്തിനാ? ഏ എന്തിനാണ് ആദ്യം ബ്രേക്ക് ചവിട്ടേണ്ടെന്ന് പറഞ്ഞ് മനസ്സിലായോ?
ഉം.
എന്തിനാ മനസ്സിലായോ?
വണ്ടി.
തെറ്റിക്കോട്ടെ, പറയും, കുഴപ്പമില്ല. തെറ്റിയാലും തെറ്റാണ്, കുഴപ്പമില്ല.
എന്താ വെച്ചാൽ ബ്രേക്ക്.
എന്തിനായിരിക്കും ആദ്യം ബ്രേക്കിന് പ്രിഫറൻസ് കൊടുത്ത്? എന്തിനു എന്തുകൊണ്ടായിരിക്കും, എന്തിനു വേണ്ടിയായിരിക്കും ആദ്യം ബ്രേക്ക് ചവിട്ടാനായിട്ട് പറഞ്ഞത്?
അല്ലെങ്കിൽ വണ്ടി ഫസ്റ്റ് ഗിയറിൽ ഇട്ട് വെച്ചാൽ വണ്ടി ഇറങ്ങിയില്ലേ?
ഇറങ്ങിപ്പോവും. ഇനി ഈ ഒരു അപകടം ഒഴിവാക്കാൻ വേണ്ടിയാ.
ഉം.
എല്ലായിടത്തും എനിക്കിത് പോസിബിൾ ആകത്തില്ല.
ആ, ഇത്.
ഹാൻഡ് ബ്രേക്ക്.
ഉം.
ഓക്കെ, ഞാനിപ്പോൾ ഈ ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ പോലും വണ്ടി നിൽക്കുമായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഈ സാധനം യൂസാക്കി യൂസാക്കി വരുന്നതനുസരിച്ച് ഇതിനിത് പോവുകയും എല്ലായിടത്തും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യണമെന്നും പറയാൻ പറ്റത്തില്ല.
ഉം.
മേ ബി എന്ത് ചെയ്യും, ഇതുപോലൊരു ഗിയറിലിടും.
ഉം.
അങ്ങനെയുള്ളപ്പം ഞാൻ ആദ്യം കയറി ക്ലച്ച് ചവിട്ടി എന്ത് പറ്റും? വണ്ടി അങ്ങ് ഇറങ്ങി താഴത്തോട്ട് പോകും.
ഉം.
അതുകൊണ്ടാണ് ആദ്യം ബ്രേക്ക് അമർത്തണമെന്ന് പറഞ്ഞത്.
ഉം.
ബ്രേക്ക് അമർത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യും?
ആ.
ക്ലച്ച് അമർത്തി സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ വണ്ടി ഇതുപോലെ താഴത്തോട്ട് ഇറങ്ങിപ്പോത്.
ഓ, ഇത് രണ്ടുമാണ് ഒരേ സമയത്ത് ചെയ്തോളത്തല്ലേ? അങ്ങറ്റോ ഇങ്ങറ്റോ?
ആ ക്ലച്ചും, കാരണം എൻ്റെ കാല് ബ്രേക്കിൽ വരാമ്പോൾ ഓട്ടോമാറ്റിക്കലി ആക്സിലേറ്ററിൽ കാല് മാറ്റാതെ എനിക്ക് വരാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഒരിക്കലും എൻ്റെ കാല് എവിടെ ഇരിക്കത്തില്ല. ഞാൻ ബ്രേക്ക് വിടുന്ന സമയത്ത് ആക്സിലേറ്ററിലോട്ട് വരത്തില്ല. എനിക്ക് ബ്രേ വേഗത കുറയ്ക്കണം എന്നൊരു പർപ്പസ് ഉണ്ടെങ്കിൽ എൻ്റെ കാല് എന്ത് ചെയ്യണം? ആക്സിലേറ്റർ നിന്ന് ഇപ്പുറത്തോട്ട് വരിക തന്നെ വേണം. ഓക്കെ ആണോ?
ഉം.
പറഞ്ഞു എന്തെങ്കിലും സംശയമുണ്ടോ?
ഉം.
ഏ ഓക്കെ, എടുത്ത് പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ പറഞ്ഞ മൂന്ന് കാര്യങ്ങളുണ്ട്. ആദ്യം സീറ്റ്, രണ്ട് മിറർ, മൂന്ന് മൂന്നെന്താ?
Seat belt. ആ, നിക്ക്, എന്താ? ഏ സീറ്റ് ബെൽറ്റ്.
ആ സീറ്റ്, മിററ് ചെയ്തായിരുന്നു, മിറർ ചെയ്തായിരുന്നു, ഇനി ബെൽറ്റ് കേട്ടോ.
ഹാൻഡ് ബ്രേക്കാണ്. ആ, സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യണം. ഓക്കെ.
ഓക്കെ ചേച്ചി, ഒന്ന് ഫസ്റ്റ് ഗിയർ ഇട്ടേ, ആ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തേ കേട്ടോ ചേച്ചി. ഓക്കെ അല്ലേ? ഇതിപ്പോൾ ചേച്ചിക്ക് അറിയാം ഇതൊരു സ്ലോപ്പാണ്. സ്പീഡ് കൊടുത്തില്ലെങ്കിൽ തന്നെ എന്ത് ചെയ്യും, വണ്ടി ഇറങ്ങിപ്പോക്കോളും.
ഇറങ്ങിപ്പോ ഇറങ്ങി.
ഒന്ന് പയ്യെ പയ്യെ ചേച്ചി ഓരോ സ്റ്റെപ്പും മുമ്പോട്ട് എടുത്ത് വെച്ചു. ഓ എന്തൊക്കെയായിരിക്കും?
ഒന്ന് gear change ആക്കാൻ.
ഓക്കെ,
പിന്നെ
വണ്ടി മുമ്പോട്ട് മൂവ് ചെയ്യുക. മറന്നുപോയാ പറഞ്ഞത്?
ആ ആ
അവിടെ വെച്ചെടുത്ത് പറഞ്ഞില്ലായിരുന്നോ? എന്താ പറഞ്ഞത് ഓർമ്മയില്ലേ?
ആ
വണ്ടി മൂവ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ക്ലച്ച് റിലീസ് ചെയ്യുമ്പോഴാന്ന് പറഞ്ഞില്ലേ? രണ്ട് കാര്യങ്ങളായി. ഇനി വണ്ടി ഓഫാകാതിരിക്കാനായിരുന്നു വേണം. എനിക്ക് വേണമെങ്കിൽ വണ്ടീനെ ബ്രേക്ക് മാത്രം ചവിട്ടി നിർത്താൻ പറ്റും. എനിക്ക് രണ്ട് രീതി വണ്ടി നിർത്താം.
ഉം.
ക്ലച്ചും ബ്രേക്കും ചവിട്ടി എനിക്ക് വണ്ടി നിർത്താം, ബ്രേക്ക് മാത്രം ചവിട്ടി നിർത്താം. ഏതായിരിക്കും നല്ലത്?
ആദ്യം പറഞ്ഞു ക്ലച്ചും ബ്രേക്കും.
അതെ, മറ്റേ രീതി ചെയ്താൽ എന്ത് പറ്റും?
അപ്പോൾ വണ്ടി
ആ വണ്ടി ഇടിച്ചിടിച്ച് നിൽക്കും, വണ്ടി എഞ്ചിൻ കംപ്ലൈൻ്റ് ആവും.
ഉം.
ഓക്കെ, പിസ്റ്റൺ അടിച്ചാണ് നിൽക്കുന്നത്. അതായത് എനിക്ക് ചേച്ചിയെ രണ്ട് രീതി, ചേച്ചീനെ എനിക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. ഓടി വന്നിട്ടിരിക്കുന്ന ചേച്ചീനെ എനിക്ക് ഏ നോർമലി പിടിച്ചു നിർത്താൻ പറ്റും, തള്ളിയിട്ടും വേണേൽ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. ഏതായിരിക്കും നല്ലത്? നോർമലി പിടിച്ച് നിർത്തണം. മറ്റേ തള്ളിയിട്ട് നിർത്തിയാൽ എന്ത് പറ്റും? നമുക്ക് ഇഞ്ചുറീസ് ഉണ്ടാവും. അതുപോലെ തന്നെയാണ് വണ്ടീനെ ബ്രേക്ക് മാത്രം ചവിട്ടി നമ്മൾ നിർത്തുന്നത്. വണ്ടി നിർത്താൻ നേരം ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തണം. ആദ്യത്തെ പർപ്പസ് എപ്പോഴും, ആദ്യത്തെ ജോലി എപ്പോഴും ബ്രേക്കിനായിരിക്കും. എന്തിന്? ഓടി വരുന്ന വണ്ടിയുടെ വേഗത കുറച്ച് കൊടുക്കുക. അതനുസരിച്ച് ഞാൻ എന്ത് ചെയ്ത് കൊടുക്കുക? ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചവിട്ടി നിർത്തി കൊടുക്കുക.
ഉം.
ഓക്കെ, ഇപ്പം നിലവിൽ ഇപ്പം ഗിയർ മാറി ഓടിച്ചതിനകത്ത് തേർഡ് അഞ്ചാ തേർഡ് ഗിയറാന്ന് പറയുമ്പോൾ ചേച്ചി ഇട്ടത് അഞ്ചാമത്തെ ഗിയറാണ്. അതായത് സെക്കൻഡിൽ നിന്ന് ചേച്ചി എടുത്തു വലിച്ചാണ് എന്ത് ചെയ്തത്, ഇങ്ങോട്ട് ഒരു കൈ അങ്ങോട്ട് പോയി. കാരണം ഇത് ഓരോ സ്ലോട്ടാണ്, ഇവന് ഓരോ സ്ലോട്ടിലോട്ട് ഞാൻ ഇവനെ എത്തിച്ചു കൊടുക്കുക. ഓക്കെ, ഇത് കണ്ട, ഇത് ഓരോരോ സ്ലോട്ടല്ലേ, ഇത് ഓരോ സ്ലോട്ടിട്ട് ഇട്ട് എടുത്ത് ഈ സാധനത്തെ ഈ നടക്കി നിൽക്കുന്നതിനെ ഞാൻ ഓരോ സ്ലോട്ടിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം എനിക്ക് തേർഡ് ഗിയർ ഉണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്താൽ മതി, വെറുതെ തട്ടിയാൽ മതി. ഏ ഇവിടെ കിടക്കുന്ന ഇവൻ ഞാൻ തട്ടുമ്പോൾ എന്ത് ചെയ്യുന്നു, ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യുക, സെൻട്രലിലോട്ട് വരിക അല്ലേ. പിന്നെ ഞാൻ ഇവിടെ തേർഡാണെന്നും പറഞ്ഞ് ഇങ്ങോട്ട് തള്ളേണ്ട ആവശ്യമുണ്ടോ? ചെറിയൊരു ബെൻഡ് പോലും അഞ്ചാമത്തെ ഗിയറിലോട്ട് പോകത്തുള്ളൂ. എൻ്റെ കൈയുടെ ചെറിയൊരു പൊസിഷൻ മാറിയ വരെ അഞ്ചാമത്തെ ഗിയറിലോട്ട് ഇവൻ പോകത്തുള്ളൂ, ഒരു ചെറിയ ബെൻഡ് ഉണ്ടെങ്കിൽ പോലും. സെക്കൻഡ് ദേ ന്യൂട്രൽ തേർഡ്, വെറുതെ തട്ടിയാൽ മതി, തേർഡിലോട്ടേ പോകത്തുള്ളൂ. ഓക്കെ, സെക്കൻഡിൽ നിന്ന് എനിക്ക് തേർഡ് ആക്കണമെങ്കിൽ ഞാൻ എന്ത് ചെയ്താൽ മതി, വെറുതെ ദേ കഴിഞ്ഞു. എനിക്ക് ഫോർത്തിടണമെങ്കിൽ അപ്പം കറക്റ്റ് എപ്പോഴും സെൻറ്ററിൽ തന്നെ വരും, ഓട്ടോമാറ്റിക്കലി സെൻറ്ററിൽ വരും.
ഉം.
ഞാൻ ഏത് ഗിയർ ഇട്ടാലും ദേ ഇത് ന്യൂട്രലാണ്, ലെഫ്റ്റ് സൈഡ് ചേർത്ത് മുകളിലോട്ട് ഞാൻ ഇട്ടു. കാരണം എന്താ, ഇവിടാണ് ഫസ്റ്റ് ഗിയറിൻ്റെ പൊസിഷൻ കിടക്കുന്നത്. എനിക്കിനി സെക്കൻഡ് ആക്കണം, ഒന്നെങ്കിൽ എനിക്ക് സൈഡ് ചേർത്ത് തന്നെ ഇവനെ വലിക്കാം, അല്ലെങ്കിൽ ന്യൂട്രല് കണ്ടത്.
ഉം.
ഇപ്പം ഞാൻ ഇവിടെ കൊണ്ടുവന്ന സാധനമല്ലേ, ഇവിടെ നിൽക്കുമല്ലേ, പിന്നെ ഇവിടെ തന്നെയാണോ നിൽക്കുന്നത് നോക്കി. ഞാൻ ഒരു തട്ട് കിട്ടിയപ്പോഴേക്കും ഇവിടെ തന്നെ വന്നു. ഇവൻ്റെ പഴയ പൊസിഷൻ എവിടെയാണോ ഇവൻ അവിടെ ഓടി തനിയെ എത്തും. എനിക്ക് സെക്കൻഡ് ആക്കണമെങ്കിൽ ഞാൻ ലെഫ്റ്റ് സൈഡ് ചേർക്കുക, താഴത്തോട്ട് വലിക്കുക.
ഉം.
ഓക്കെ ആണോ? മനസ്സിലായോ?
ആ.
അപ്പം ഞാൻ ഇനി തേർഡ് ഉണ്ടെങ്കിൽ എങ്ങനെ ഇടണം എന്നിട്ട് നോക്കി, വെറുതെ തട്ട് ദേ തേർഡ്, ഇത്രേ ഉള്ളൂ. അത് തേർഡിലോട്ടേ പോകത്തുള്ളൂ. ഒരിക്കലും ഒരു ബെൻഡ് അങ്ങോട്ട് വരരുത്. വന്ന ഏത് കയറി പോവും? അഞ്ചിലോട്ട് പോവും. കാരണം സെക്കൻഡിൽ നിന്ന് വേഗത എടുത്തിട്ട് തേർഡും ഫോർത്തും ചെയ്യാത്ത പണി ആരും ചെയ്യത്തില്ല, അഞ്ചാമത്തെ ചെയ്തില്ല. അതുകൊണ്ട് എന്താ വണ്ടി കിടന്ന് ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്തില്ലേ? അഞ്ച് വീണപ്പോഴും വണ്ടി വണ്ടി വൈബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അവൻ ആ ഒരു ചെറിയ സ്പീഡിൽ ഇവനെ കൊണ്ടുപോകാനായിട്ട് പറ്റത്തില്ല. ഇതൊരു റിലേ പോലെ കണക്റ്റിങ്ങാ. ഇവൻ ചെയ്ത ജോലിയുടെ ബാക്കി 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 ആര് ചെയ്തുകൊണ്ടിരിക്കുവോ? ഓരോരുത്തർ ഓരോരുത്തർ ചെയ്തുകൊണ്ടിരിക്കുവോ? മനസ്സിലായോ?
ഉം.
ടെൻ ടു ട്വൻറ്റി ഫസ്റ്റ് ഗിയർ ഇവൻ എത്തിച്ചു കൊടുത്തു. ട്വൻറ്റിന്ന് ഇവൻ കണക്ട് ചെയ്ത് ആര് മേടിച്ചു? സെക്കൻഡ് ഗിയർ മേടിച്ച്. സെക്കൻഡ് എന്ന് പറഞ്ഞാൽ എത്ര? Twenty to thirty. അവൻ കൊടുത്ത ജോലിയുടെ ബാക്കി ആര് ചെയ്യുന്നു? തേർഡ് ഗിയർ ചെയ്യുന്നു. ഇവൻ ചെയ്തതിൻ്റെ ബാക്കി നാലാമത്തെ ഗിയർ ചെയ്യുന്നു. അങ്ങനെ കണക്റ്റിങ്ങാണ്. ഇതുപോലെ തന്നെ ആയിരിക്കും വണ്ടിയുടെ സ്പീഡ് കുറയുമ്പം ചേച്ചി എന്ത് ചെയ്തോണം?
ഉം. ഗിയർ ഡൗൺ ചെയ്യും.
ഡൗൺ ചെയ്യണം. ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്നില്ലേ?
ഉം.
ഞാൻ ഇപ്പോൾ ഓരോരോ ഗിയർ എത്തുന്നതനുസരിച്ച് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആയിരിക്കണം വണ്ടിയുടെ സ്പീഡ് കുറയുമ്പോൾ ഞാൻ ഇവനെ ഡൗൺ ആക്കി കൊടുക്കണം. ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നൊരു ഓർഡറിലാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഇവനെ ഇട്ട് കൊടുക്കുന്നത്. പക്ഷെ എനിക്ക് ഡൗൺ ചെയ്യുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല,
ഉം. ഓർഡർ.
ആവശ്യമില്ല. ഞാൻ ഏത് ഗിയറിലാണോ പോകുന്നത്, ഏ വേഗത കുറഞ്ഞു.
ഉം.
ഇപ്പം ഞാനൊരു നാലാമത്തെ ഗിയറിൽ പൊയ്ക്കൊണ്ടിരിക്കുകയെന്ന് വിചാരിച്ചു.
ഉം.
എനിക്കിപ്പോൾ ഒരു സെക്കൻഡ് ഗിയറിനായിട്ടുള്ളൊരു വേഗതയുള്ളൂ, അതൊരു ഇരുപത് കിലോമീറ്റർ സ്പീഡേ ഉള്ളെങ്കിൽ ഒരു പണിക്ക് പോകുമ്പോഴും നമ്മൾ ഇപ്പുറത്തെ പരിപാടി ചെയ്യാതിരിക്കരുത് കേട്ടോ. പൈ സമാധാനത്തിൽ മതി കേട്ടോ, ധൃതി ഒന്നുമില്ലേ. ക്ലച്ച് വിടാതെ ഗിയർ വീഴുവോ? ആ ദേ ഒരു കാര്യത്തിനും ധൃതിയില്ല, സമാധാനത്തിൽ ചെയ്താൽ മതിയേ. ആ ആ ദേ ലെഫ്റ്റ് സൈഡ് ഇൻഡിക്കേറ്റർ ഇട്ട് ആ ഒരു സ്പേസ് കിടക്കുന്നുണ്ടോ, അങ്ങോട്ടേക്ക് പിന്നെ പയ്യെ കൊണ്ട് നിർത്തും, ലെവലാക്ക്. റോഡിൻ്റെ വെളിയിൽ നിൽക്കണേ. ഒപ്പം ക്ലച്ച് ചെറുതായിട്ട് ചവിട്ടും.
എവിടെ?
ഇനി ക്ലച്ച് ചെറുതായിട്ട് ചവിട്ട് കൂട്ടാ. ആ ആ ഓക്കെ, കൊള്ളാം. ന്യൂട്രലാക്കി.
ഹാൻഡ് ബ്രേക്ക് വലിച്ച്. ഇപ്പം കൂടുതലും ബ്രേക്ക് കറക്റ്റായിട്ട് ചെയ്തു, പക്ഷെ അതിനൊപ്പം ഞാൻ പറഞ്ഞതിന് ശേഷമാണ് പിന്നെ എന്ത് ചെയ്തത്, ക്ലച്ച് ഓഫാക്കി കൊടുത്തത്. ചെയ്ത കാര്യം കണ്ടായിരുന്നു, ബ്രേക്ക് ചവിട്ടി ചവിട്ടി കുറച്ച് കൊണ്ടുവന്നു, ക്ലച്ച് കുറേശ്ശെ കുറേ ചവിട്ടി. പക്ഷേ ആ ക്ലച്ച് എന്ത് ചെയ്യാനായിരുന്നു, കുറച്ചുകൂടി കൂടുതലായിട്ട് ചവിട്ടണമായിരുന്നു. എനിക്ക് കാലൊക്കെ എടുത്ത് കുറേ ഫ്രീ ആയിട്ടിരുന്നു കുറച്ച് നേരത്തേക്ക്. ഓക്കെ ആണോ? അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം, ഇപ്പം ഞാനൊരു ഓഫീസ് എടുക്കുക, ഒരു സ്കൂൾ എടുക്കുന്നു. സ്കൂളിലൊരു പ്യൂണുണ്ട്, ഏ ടീച്ചേഴ്സ്മാരുണ്ട്, ടീച്ചർമാരുണ്ട്, ഒരു പ്രിൻസിപ്പളുണ്ട്, ഒരു എം ഡി ഉണ്ട്. ഈ നാല് കാറ്റഗറി ഞാൻ തന്നു, നാല് പേരെ തന്നു. പ്യൂൺ, ടീച്ചർ, പ്രിൻസിപ്പാള്, ഒരു എം ഡി. ഈ ഫസ്റ്റ് ഗിയർ എന്ന് പറഞ്ഞൊരു പ്യൂണായിട്ട് കൂട്ടുക, second gear teacher, third gear ആ പ്രിൻസിപ്പാള്, നാലാമത്തെ gear manager, M D. Okay, അങ്ങനെ ഇരുന്നോണ്ടാ. ഒരു ഫയൽ ആദ്യം എടുത്തു കൊടുക്കുന്നതായിരിക്കും, ആരെല്ലായിരിക്കും കൊടുക്കുന്നത്? ടീച്ചറിൻ്റെ ആയിരിക്കും. ടീച്ചർ അത് നോക്കിയിട്ട് ആരെ ഏൽപ്പിക്കും? പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആരെ ഏൽപ്പിക്കും? ഒരു കണക്റ്റിങ് ആയില്ലേ? ഓക്കെ അല്ലേ? ഇതിങ്ങനെ കണക്ട് ചെയ്തല്ലേ പോയിട്ടുള്ളൂ അല്ലേ? ഇനി ഈ എം ഡി ഈ ഫയൽ കണ്ട് ടീച്ചറിൻ്റെ ഇതൊരു ആണ് വെരിഫിക്കേഷൻ, ഒരു മിസ്റ്റേക്ക് ഉള്ളത്, ഇതാരെയായിരിക്കും ഏൽപ്പിക്കുന്നത്? ടീച്ചറിനെ ഏൽപ്പിച്ചാൽ പോരെ? പോരെ? ഇന്നാക്കാണ് കുഴപ്പം, ഇന്നാളെ വിളിച്ച് ഇന്നാളെ ഏൽപ്പിച്ചാൽ പോരെ? ഏ അല്ലാണ്ട് എനിക്കത് പ്രിൻസിപ്പലിനെ ഏൽപ്പിച്ച് അതിനുശേഷം ടീച്ചറിനെ ഏൽപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ഇനി എനിക്കത് പ്യൂണാണ് ആവശ്യമെങ്കിൽ എനിക്ക് ഡയറക്റ്റ് ആരെ ഏൽപ്പിക്കാം? പ്യൂണിനെ ഏൽപ്പിക്കാം. ഇനി എനിക്ക് പ്രിൻസിപ്പലിനാണ് ആവശ്യമെങ്കിൽ ഡയറക്റ്റ് എന്ത് ചെയ്യും? പ്രിൻസിപ്പലിനെ ഏൽപ്പിക്കാം. ഇനി എനിക്ക് അഥവാ പ്യൂണാണ് ചെല്ലേണ്ടതെങ്കിൽ ഞാൻ പ്രിൻസിപ്പലിനെ കൊടുത്ത് ടീച്ചറിൻ്റെ കൊടുത്ത് അതിനുശേഷം പ്യൂണിനെ പോകേണ്ട കാര്യമുണ്ടോ? എനിക്ക് ആവശ്യം ആരാണോ അവരിലോട്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഡയറക്റ്റ് കൊണ്ടെത്തിക്കാനായിട്ട്. പക്ഷെ ഇട്ട് പോകുമ്പോൾ എനിക്ക് എങ്ങനെയാണ് ഗിയർ പറ്റുന്നത്? ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നുള്ള കണക്റ്റിങ്ങിലേ പോകാൻ പറ്റത്തുള്ളൂ. എന്നാൽ വേഗത കുറഞ്ഞു വരുമ്പോൾ ഏ എൻ്റെ വേഗതയ്ക്കനുസരിച്ച് എനിക്ക് ആവശ്യം എന്താണോ അതിലോട്ട് എനിക്ക് ഡയറക്റ്റ് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഗിയറിനെ കൊണ്ടുവരാൻ പറ്റും. അതായത് നാലാമത്തെ ഗിയറിൽ പോയിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണെങ്കിൽ ഫ്രണ്ടിലൊരു തടസ്സം കണ്ട് വേഗത കുറച്ചാൽ സെക്കൻഡ് ഗിയറിനുള്ള വേഗത ഉള്ളെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാം? ഡയറക്റ്റ് നാലിൽ നിന്ന് രണ്ടിലോട്ട് വരാം, മൂന്നിലോട്ട് പോകേണ്ട ആവശ്യം ഇല്ല. എനിക്കിനി ഇവിടെ നിർത്തിയാൽ മതിയെങ്കിൽ ഞാൻ ക്ലച്ചിനും ബ്രേക്കിനും സപ്പോർട്ട് കൊടുത്ത് ഒതുക്കി നിർത്തുവാണെങ്കിൽ ഡയറക്റ്റ് എന്ത് ചെയ്യാം? ന്യൂട്രലിൽ കൊണ്ടാക്കാം. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ഫസ്റ്റിൻ്റെ അടുത്ത് മുമ്പോട്ട് പോയാൽ മതി. അങ്ങനെയും ചെയ്യാം. എനിക്ക് എന്താണോ ആവശ്യം അതിലോട്ട് വരാനായിട്ട് പറ്റും. മനസ്സിലായോ പറഞ്ഞേ? ഇത്രയുള്ളൂ കൂട്ടാ. ഒന്ന് രണ്ട് മൂന്ന് നാല് ഓർഡറിലാണ് ഞാൻ ഇട്ട് പോകുന്നത്. പക്ഷേ എനിക്കിത് കുറച്ച് കൊണ്ടുവരണമെങ്കിൽ ഏഹ് എനിക്ക് ഇതേ ഓർഡറിൽ തന്നെ റിട്ടേൺ വരണമെന്നില്ല.
സ്പീഡ് എന്താണോ, അതായത് ഞാൻ ബ്രേക്ക് ചവിട്ടുമ്പോൾ വണ്ടിയുടെ സ്പീഡ് എത്രത്തോളം കുറയുന്നുണ്ടോ അതനുസരിച്ചുള്ള വേഗതയ്ക്ക് അനുസരിച്ച് ഗിയറിലോട്ട് വരാൻ പറ്റും. ഇത്രയേ ഉള്ളൂ. ഇപ്പം ഞാൻ നാലാമത്തെ ഗിയറിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന വണ്ടി ഫ്രണ്ട് തടസ്സം കണ്ട് ഞാൻ വേഗത കുറച്ചു, എനിക്ക് നിർത്തേണ്ടി വന്നില്ല. അവിടെ ഒരുപാടായിട്ട് വേഗത കുറഞ്ഞു പോയി. തേർഡ് പോയി സെക്കൻഡിലോട്ട് വരേണ്ട ആവശ്യം എനിക്ക് ഇല്ല. ഫോർത്തിൽ നിന്ന് ഡയറക്റ്റ് എന്ത് ചെയ്യാം, സെക്കൻഡിലോട്ട് വരാം. ഇനി എനിക്കിവിടെ സ്റ്റോപ്പ് ചെയ്താൽ മതി. എങ്കിൽ നാലാമത്തെ ഗിയറിൽ വരുന്ന വണ്ടീനെ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ക്ലച്ച് ചവിട്ടി പയ്യെ എന്ത് ചെയ്താൽ മതി, വണ്ടി നിർത്തിയതിന് ശേഷം ഫസ്റ്റ് ഇട്ട് വേണമെങ്കിൽ എടുക്കണമെങ്കിൽ എടുക്കാം. സ്പീഡ് ഐഡൻറ്റിഫൈ ചെയ്യുക, അതനുസരിച്ചായിരിക്കണം ഞാൻ ഗിയറിന് ഇട്ട് കൊടുക്കേണ്ടത്. ഞാൻ ഈ ഇട്ട് കൊടുക്കുന്ന കാര്യങ്ങൾ കറക്റ്റാണ്. ഡൗൺ ആക്കുമ്പോഴും ഞാൻ എന്ത് ചെയ്താൽ മതി, ഇതുപോലെ തന്നെ ചെയ്ത് വെച്ചാൽ മതി. ഓക്കെ, സംശയമുണ്ടോ? വ്യക്തമാണോ? എടുക്കാം നമുക്ക്. എടുത്തു വാ. അല്ല, ഓടിക്കുന്നതിന് വലിയ കുഴപ്പമായിട്ട് തോന്നിയിട്ടില്ല. എന്തെങ്കിലും കാര്യങ്ങൾ മറന്നു പോയിട്ടുണ്ടോന്ന് ആലോചിച്ച്. എപ്പം ഞാൻ റോഡിലോട്ട് ഇറങ്ങുമ്പോഴും ചേച്ചി ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്ന്, ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് റിലീസ് ചെയ്യണം. ഓക്കെ. രണ്ട്, ഇൻഡിക്കേറ്റർ മസ്റ്റാണ്. കാരണം ഞാൻ റോഡിലോട്ട് ഇറങ്ങുവാന്ന് പുറകിൽ നിന്ന് വരുന്നത് അറിഞ്ഞിരിക്കണം. ഓക്കെ. മൂന്ന്, മിറർ നോക്കിയതിന് ശേഷം മാത്രമായിരിക്കണം എന്ത് ചെയ്യേണ്ടത്, റോഡിലോട്ട് ഇറങ്ങേണ്ടത്. ഓക്കെ ഓക്കെ ഞാൻ റോഡിൽ കയറി. ഇനി നേരെ നോക്കുക. ജസ്റ്റ് ഒരു മിററിൽ കൂടെ ജസ്റ്റ് ഒരു കാഴ്ച എടുത്താൽ മതി, ഉണ്ടോ ഇല്ലയോ, ഇല്ലെന്ന് കണ്ട് ചേച്ചിക്ക് ഇറങ്ങാലോ. അതേപോലെ തന്നെ ഒരുപാട് ബെൻഡ് കൊടുക്കണ്ട, ചെറിയ ബെൻഡ് കൊടുക്കുന്നതിന് റോഡിലോട്ട് പെട്ടെന്ന് കിട്ടും. പിന്നെ ഇതിനെ ലെവലാക്കി സൈഡ് പിടിച്ച് ഓടിയാൽ മാത്രം മതി കേട്ടോ ചേച്ചി. ഇപ്പൊ കണ്ട ആ ക്ലച്ചിൽ നിന്ന് പൂർണ്ണമായിട്ടും കാലെടുത്തതിന് ശേഷമായിരിക്കണം ആക്സിലേറ്റർ കൊടുക്കേണ്ടത്.
കൊടുക്ക.
വലിയ മിസ്റ്റേക്ക് അല്ല, ചെറിയ മിസ്റ്റേക്ക് അത്.
അല്ല, ഈ ഒരു സ്പീഡിൽ തന്നെ ഇങ്ങനെ അങ്ങ് പോയാൽ.